ഒച്ചയുണ്ടാക്കല്ലേ, ഒച്ചയുണ്ടാക്കല്ലേ.
അതിരപ്പിള്ളി മലക്കപ്പാറ പാതയിൽ സഞ്ചാരികളെ വിറപ്പിച്ചിരുന്ന ഒറ്റയാൻ കബാലി ഒരിടവേളയ്ക്കു ശേഷം തിരിച്ചെത്തി. കാട് കയറിപ്പോയ കബാലി 2 മാസങ്ങൾക്കു ശേഷമാണ് തിരിച്ചെത്തിയത്. ഇന്നലെ രാവിലെ 11 മണിയോടെ ഷോളയാർ പവർ ഹൌസിനും വാൽവ് ഹൌസിനും ഇടയിൽ വെച്ചാണ് ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് പോയിരുന്ന വാഹനങ്ങൾക്ക് മുൻപിൽ കബാലി നിലയുറപ്പിച്ചത്. റോഡരികിൽ നിന്ന് പന മറിച്ചു തിന്നുകയായിരുന്ന കബാലി പെട്ടെന്ന് റോഡിലേക്ക് ഇറങ്ങുകയായിരുന്നു. അപ്രതീക്ഷിതമായി റോഡിലേക്ക് ഇറങ്ങിയ കാട്ടാനയ്ക്ക് മുൻപിൽ ചെറുവാഹനങ്ങളും കെഎസ്ആർടിസിയുടെ ഉല്ലാസയാത്രാ ബസ് ഉൾപ്പെടെ കുടുങ്ങുകയും ചെയ്തു. എന്നാൽ ആക്രമണ സ്വഭാവം കാണിക്കാതെ റോഡിൽ നിലയുറപ്പിച്ച കബാലിക്ക് മുൻപിൽ കുടുങ്ങിയ ചെറുവാഹനങ്ങൾ പെട്ടെന്ന് എടുത്തുപോയതിനാൽ അപകടം ഒഴിവായി. തുടർന്ന് ബസ്സിനു നേരെ ആന വന്നെങ്കിലും പിന്തിരിഞ്ഞു പോവുകയായിരുന്നു. വീണ്ടും വഴി തടഞ്ഞ റോഡിൽ നിന്ന കബാലിയെ വനപാലകരെത്തി റോഡിൽ നിന്ന് മാറ്റിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കുറച്ചു നാളുകളായി ആനക്കയം മുതൽ ഷോളയാർ വ്യൂ പോയിന്റ് വരെയുള്ള മേഖലയിൽ സ്ഥിരം സാന്നിധ്യമാണ് കാട്ടുകൊമ്പൻ കബാലി. ഇടയ്ക്ക് കാട് കയറുമെങ്കിലും വീണ്ടും തിരിച്ചെത്തുകയും ചെയ്യും. വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞടുക്കുന്ന സ്വഭാവമാണ് ആനയുടേത്. ഒട്ടേറെ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് കൊമ്പന്റെ ആക്രമണ ശ്രമത്തിനിടയിൽ വീണ് പരിക്കേറ്റിരുന്നു. മുൻപ് വനം വകുപ്പിന്റെ ജീപ്പ് കുത്തിമറിക്കാൻ ശ്രമിക്കുകയും സ്വകാര്യ ബസിനെ കിലോമീറ്ററുകളോളം പുറകോട്ടെടുപ്പിക്കുകയും ചെയ്തിരുന്നു. പലപ്പോഴും വനപാതയിൽ ഗതാഗതം സ്തംഭിപ്പിക്കുകയും ഇരുചക്ര വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞടുക്കുകയും ചെയ്യുന്നത് ഒറ്റയാന്റെ പതിവാണ്. അമ്പലപ്പാറ വൈദ്യുതി നിലയത്തിലും ജീവനക്കാർക്ക് നേരെ പാഞ്ഞടുത്ത് കബാലി ഭീതി പരത്തിയിരുന്നു. ഷോളയാർ ഡാമിലെ പ്രവേശന കവാടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ കബാലിയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. 2 മാസം മുൻപ് ഷോളയാർ ഭാഗത്തു വെച്ച് എറണാകുളം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തെ കബാലി ആക്രമിച്ചിരുന്നു.
പോരെ പോരെ, ബാക്ക് പോരെ.
ഒതുക്കി ഒതുക്കി നിർത്തിയാ മതി, ഒതുക്കി നിർത്തിയാ മതി.
കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല. പോട്ടെ, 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 പോട്ടെ. ഒന്നും ചെയ്യണ്ട, അവിടെ കിടക്ക്. അവൻ പോട്ടെ, അവൻ 2 മിനിറ്റ് കേട്ടോ, നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. അവൻ പൊക്കോളും, ഒന്നും ചെയ്യില്ല, അവൻ പൊക്കോളും.
അതിന് താഴത്തേക്ക് വഴിയുണ്ടാവും.
അവൻ പോട്ടെ, അവൻ പോട്ടെ, അവൻ പോട്ടെ, അവൻ പൊക്കോളും, പൊക്കോളും, പൊക്കോളും.
വണ്ടി വന്നിട്ടുണ്ടാവും.
അവനെ ഇറക്കാൻ വഴിയിലാണ്. ഒന്ന് ബാക്ക് റിവേഴ്സ് കൊടുത്തേ, റിവേഴ്സ് കൊടുത്തേ. ബാക്കിൽ വണ്ടിയില്ല. റിവേഴ്സ് കൊടുത്തേ, റിവേഴ്സ് കൊടുത്തേ. അവനെ ഇറങ്ങാൻ വേണ്ടി വഴിയിലാണ്. മറ്റേ ഒന്നിങ്ങനെ ഇങ്ങോട്ട് നോക്കിയത്. എല്ലാവരും ഇങ്ങോട്ട് നോക്കി. എല്ലാവരും. അവൻ പൊക്കോട്ടെ, അവൻ പൊക്കോട്ടെ. ഇങ്ങോട്ട് നീങ്ങി നീങ്ങി നീങ്ങി, ബാക്കിൽ ഇറങ്ങി. ഒച്ച ഉണ്ടാക്കല്ലേ, അവൻ പൊക്കോട്ടെ കേട്ടോ.
ഒതുങ്ങി അവൻ പൊക്കോളൂ, അവൻ പൊക്കോളൂ.
വീഡിയോ സൂം കുറയ്ക്ക്, സൂം കുറയ്ക്ക്. പേടിക്കണ്ട, പേടിക്കണ്ട. സൂം കുറയ്ക്ക്, സൂം കുറയ്ക്കാതെ നമ്മൾ ഉപദ്രവിക്കാനുള്ളതല്ല.
അവൻ പൊക്കോളൂ, അവൻ പൊക്കോളൂ, അവൻ പൊക്കോളൂ. അവൻ പോണതാണ്, അവൻ പോണതാണ്. പൊക്കോളൂ. ഇല്ല, പൊക്കോ, പൊക്കോ. ഒച്ചയുണ്ടാക്കല്ലേ, ഒച്ചയുണ്ടാക്കല്ലേ. അവൻ പൊക്കണ്ടോ? അവൻ പൊക്കോളൂ, അവൻ പൊക്കോളൂ, അവൻ പൊക്കോളൂ. ഇല്ല, എടുക്കല്ലേ, ഒച്ചയുണ്ടാക്കല്ലേ കേട്ടോ. ഓക്കെ, ഇനി പോട്ടോ. മതിലേ? കണ്ടില്ലേ? മതിലേ?
പിന്നെ ഇവിടെ വരെ
ഈ സാധനമേ ഇത് ഓടിക്കുന്നതാണോ?
അതറിയില്ല.
ചെറുതായിട്ട്.
അന്ന് പെൻസിങ് കൊടുത്തിട്ട് വന്നപ്പോ.